കൂടിയാലോചനയ്ക്ക് സമയം കൊടുക്കണ്ടേ നമുക്ക്? ആ കൂടിയാലോചനയ്ക്ക് ശേഷം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആ വിഷയത്തിൽ ഉചിതമായ തീരുമാനം എടുത്തോളും. ഇപ്പോൾ ഞങ്ങളുടെ ഇവിടെ കൈതമല്ലി സെൻറ്ററിൽ, ഞങ്ങളുടെ ഹെഡ് ക്വാർട്ടേഴ്സിൽ ഇവിടെ ശ്രീ KC Venugopal പരിപാടിയിൽ പങ്കെടുക്കാൻ വന്നിരുന്നു. തങ്ങളും ഞങ്ങളൊക്കെ സംസാരിച്ചു. ആ കാര്യത്തിൽ അവർ വേണ്ട ആലോചനകൾ നടത്തുന്നുണ്ട്. ഉചിതമായ തീരുമാനം അപ്രോപ്രിയേറ്റ് ടൈമിലെടുക്കും എന്നാണ് ഞങ്ങളോടും പറഞ്ഞത്. കൂടിയാലോചന നടന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഡെമോക്രാറ്റിക്കായ രീതിയിൽ കൂടിയാലോചന നടന്ന് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള തീരുമാനം അവരെടുത്തോളും, കുഴപ്പമൊന്നുമില്ല.
അല്ല, അപ്പൊ ഈ സസ്പെൻഷൻ വിവരം
ഇതുവരെയുള്ള നടപടിയിൽ
അല്ല, അത് നിങ്ങളുടെ ഡൗട്ട് ക്ലിയർ ചെയ്യേണ്ടത് കോൺഗ്രസ് ആണ്.
ഘടകകക്ഷികളുമായിട്ട്
അവരെ കൂടിയാലോചന കഴിയുമ്പോൾ അവർ ചെയ്തോളും.
അല്ല,
ഇതുവരെ നടപടിയിൽ തൃപ്തിയാണോ? ഇതുവരെ നടപടിയിൽ തൃപ്തിയാണോ ലീഗിനെ സംബന്ധിച്ച്?
എന്താണ്
ഇതുവരെയുള്ള നടപടിയിൽ ലീഗിനെ സംബന്ധിച്ച് തൃപ്തിയാണോ എന്നുള്ളതാണ്.
അതാണല്ലോ ഞാൻ പറഞ്ഞത്. അവരിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കൂടിയാലോചന ഇങ്ങനെ ഒരു വിഷയം വന്നപ്പോൾ എത്ര വേഗത്തിൽ ഉചിതമായ തരത്തിൽ ചെയ്യാവുന്നതിലപ്പുറം അവർ ചെയ്യുന്നുണ്ട്. ആ കാര്യത്തിൽ അവർ ഉചിതമായ തീരുമാനം എടുത്തോളും. ഞങ്ങളുടെ സംതൃപ്തിയുടെ പ്രശ്നം അല്ലല്ലോ, ലോകത്തിന് മുഴുവൻ സംതൃപ്തി.
ഇക്കാര്യത്തിൽ ഘടകകക്ഷികളുമായിട്ടുള്ള ഒരു ആശയവിനിമയം നടന്നിട്ടുണ്ടോ? ലീഗിന്റെ അഭിപ്രായം തേടിയിരുന്നു?
അതിൻ്റെ ആവശ്യമില്ല. കാരണം ആശയമൊക്കെ ഞങ്ങൾ ചർച്ച ചെയ്തു. ഞങ്ങളിപ്പോൾ ആ വിഷയം ശ്രീ KC Venugopal ഇവിടെ ഉണ്ടായിരുന്നു, ഞങ്ങളുണ്ടായിരുന്നു, തങ്ങളും സാദിഖ് അലി തങ്ങളുണ്ടായിരുന്നു, ഞങ്ങളതിന് ചർച്ച ചെയ്തു.
ലീഗിന്റെ ഒരു നിലപാട് അപ്പോഴറിയും.
ഞങ്ങളെ നിലപാട് അപ്പോൾ ഞങ്ങൾ തമ്മിലുള്ള സംഭാഷണത്തിൽ ആ കാര്യം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് ഇപ്പോൾ നിങ്ങളോട് പറയുന്നത് കഴിഞ്ഞാൽ അതിൻ്റെ അവസാന തീരുമാനം കോൺഗ്രസ് പറഞ്ഞോളും.
ഒരു ഉപതെരഞ്ഞെടുപ്പിലേക്ക് പോകാൻ UDF-ന് ഭയമുണ്ട്. ഒരു ഉപതെരഞ്ഞെടുപ്പിലേക്ക് പോകാൻ വേണ്ടി UDF-ന് ഭയമുണ്ട്.
ഒരു ഭയവുമില്ല. നടന്ന എല്ലാ ഉപതെരഞ്ഞെടുപ്പും UDF ജയിച്ചിട്ടുണ്ട്. നടന്ന എല്ലാ ഉപതെരഞ്ഞെടുപ്പും ജയിച്ച UDF-ന് എന്തിനാ ഭയപ്പെടേണ്ടത്? ഒരു സംഗതി വരുമ്പോൾ തന്നെ അങ്ങ് തുമ്മിയാ തെറിക്കുന്ന മൂക്കാണോ UDF?
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ
വെറുതെ വെറുതെ നിങ്ങളങ്ങനൊന്നും പറയണ്ട, നിങ്ങളങ്ങനൊന്നും പറയണ്ട. അങ്ങനെ എന്തെല്ലാം.
രാഹുലിനെതിരായ നടപടി സംബന്ധിച്ച സംശയങ്ങളിൽ മറുപടി പറയേണ്ടത് കോൺഗ്രസ് ആണെന്നാണ് PK കുഞ്ഞാലിക്കുട്ടിയുടെ വാദം.